الحمد لله جاعل اللوح والقلم، والصلاة والسلام على سيدنا ونبينا وحبيبنا محمد صلى الله عليه وسلم المبعوث إلى كافة الأمم، وعلى آله وصحبه أهل الجود والكرم. അതിവിശിഷ്ടമായിട്ടുള്ള A P Aslam Holy Quran Award സംബന്ധമായിട്ടുള്ള ഖുർആൻ സദസ്സിൽ സന്നിഹിതരായിട്ടുള്ള ബഹുമാന്യരായ പണ്ഡിതന്മാരെ, ഖുർആൻ പാരായണ പഠന മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന സഹോദരങ്ങളെ, പ്രിയപ്പെട്ടവരെ, സഹോദരന്മാരെ, സഹോദരിമാരെ, അതിവിശിഷ്ടമായിട്ടുള്ള ഈ സദസ്സിൽ പങ്കുകൊള്ളാൻ സാധിച്ചതിൽ അള്ളാഹുവെ സ്തുതിക്കുകയാണ്. ലോകം മുഴുവൻ മനുഷ്യരാശി വളരെ വലിയ ഭീഷണാത്മകമായിട്ടുള്ള സാഹചര്യം നേരിടുന്ന ഒരു ചുറ്റുപാടിലൂടെ നാം കടന്നു പോകുമ്പോഴാണ് ഇതുപോലെ അതിവിപുലമായ മാനങ്ങളുള്ള ഒരു ഖുർആൻ സംരംഭം സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. പ്രിയപ്പെട്ട എ പി അസ്ലം നമ്മുടെ എല്ലാവരുടെയും മനസ്സുകളിൽ ഇപ്പോഴും അവശേഷിക്കുന്ന സ്മരണയായിട്ടുള്ള എ പി അസ്ലമിൻ്റെ ഓർമ്മകളിൽ ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യമാണ് അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളും കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും ചേർന്ന് വർഷം തോറും സംഘടിപ്പിച്ചു വരുന്നത്. വിശുദ്ധ ഖുർആനിലേക്ക് കൂടുതൽ ശ്രദ്ധ ക്ഷണിക്കേണ്ടതായ ഒരു സന്ദർഭത്തിൽ ഇത്തരം ചടങ്ങുകളും സംരംഭങ്ങളും അതിന് ഉപകരിക്കുമാറാകട്ടെ എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ നമുക്ക് പ്രത്യാശിക്കുവാനും പ്രാർത്ഥിക്കുവാനുമുള്ളത്. ലോകം ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത കാലുഷ്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഒരു ഭാഗത്ത് കടുത്ത അക്രമങ്ങൾ, മനുഷ്യാവകാശ നിഷേധങ്ങൾ, വർണ്ണവെറി, ഇതൊക്കെ ലോകത്ത് തിരിച്ചു വന്നിരിക്കുന്നു. പുതിയ രൂപങ്ങളിൽ, ഭാവങ്ങളിൽ, നാഗരികതയുടെയും സംസ്കാരത്തിൻ്റെയും പേരിൽ വളരെ വലിയ പ്രബുദ്ധതയും പുരോഗതിയും അവകാശപ്പെട്ട മാനവരാശി ഇന്ന് ഘടികാര സൂചി പിറകോട്ട് തിരിക്കുകയാണോ എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലുള്ള വന്യമായിട്ടുള്ള ഒരു ജീവിതാവസ്ഥ എവിടെയും ഇന്ന് കാണാൻ സാധിക്കുകയാണ്. ചോര വാരുന്ന മനുഷ്യൻ മനുഷ്യന്റെ രക്തത്തിന് വേണ്ടി ദാഹിക്കുന്ന അധികാരത്തിൻ്റെ, കിടമത്സരത്തിൻ്റെ, പകയുടെ അന്തരീക്ഷം രാജ്യാന്തര രാഷ്ട്രീയത്തെ മാത്രമല്ല, ഗ്രാമാന്തരങ്ങളെയും നഗരാന്തരങ്ങളെയുമെല്ലാം കലാപകലുഷമാക്കി കഴിഞ്ഞിരിക്കുകയാണ്.
അധികാരത്തിന്റെ, കിടമത്സരത്തിന്റെ, പകയുടെ അന്തരീക്ഷം രാജ്യാന്തര രാഷ്ട്രീയത്തെ മാത്രമല്ല, ഗ്രാമാന്തരങ്ങളെയും നഗരാന്തരങ്ങളെയുമെല്ലാം കലാപകലുഷമാക്കി കഴിഞ്ഞിരിക്കുകയാണ്.
മറുഭാഗത്ത് ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ സ്ഫോടനാത്മകമായ പുരോഗതി അവകാശപ്പെടുമ്പോഴും ജീവിതം കൂടുതൽ കൂടുതൽ ടെക്നിക്കലായി മാറിയതിൻ്റെ ദുരന്തങ്ങൾ മനുഷ്യൻ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്.
മറുഭാഗത്ത് ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ സ്ഫോടനാത്മകമായ പുരോഗതി അവകാശപ്പെടുമ്പോഴും ജീവിതം കൂടുതൽ കൂടുതൽ ടെക്നിക്കലായി മാറിയതിന്റെ ദുരന്തങ്ങൾ മനുഷ്യൻ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്.
മനുഷ്യന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എങ്ങോട്ടാണ് പോകുന്നത് എന്ന്.
മനുഷ്യന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എങ്ങോട്ടാണ് പോകുന്നത്.
പുതിയ ലോകം അഭിമുഖീകരിക്കുന്ന ഈ സാങ്കേതികത്വത്തെ ടെക്നോളജിക്കൽ ഹാവക് എന്നാണ് അറിവുള്ളവർ വിശേഷിപ്പിക്കുന്നത്.
പുതിയ ലോകം അഭിമുഖീകരിക്കുന്ന ഈ സാങ്കേതികത്വത്തെ ടെക്നോളജിക്കൽ ഹാവക് എന്നാണ് അറിവുള്ളവർ വിശേഷിപ്പിക്കുന്നത്.
സാങ്കേതിക വിദ്യയുടെ ഒരുതരം
സാങ്കേതിക വിദ്യയുടെ ഒരുതരം
തകർച്ച, അതുവഴി ഉണ്ടാകുന്ന പരാജയമാണ് മാനവരാശി അഭിമുഖീകരിക്കൊണ്ടി അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന വലിയൊരു ദുരന്തം.
തകർച്ച, അതുവഴി ഉണ്ടാകുന്ന പരാജയമാണ് മാനവരാശി അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന വലിയൊരു ദുരന്തം.
അതോടൊപ്പം നൂറുകൂട്ടം പ്രശ്നങ്ങൾ വേറെയും ഇന്ന് മനുഷ്യരെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്.
അതോടൊപ്പം നൂറുകൂട്ടം പ്രശ്നങ്ങൾ വേറെയും ഇന്ന് മനുഷ്യരെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്.
വളരെ ചുരുങ്ങിയ വാക്കുകളിൽ
വളരെ ചുരുങ്ങിയ വാക്കുകളിൽ
ഇവിടെ സംസാരിക്കുന്ന ഈ സന്ദർഭത്തിൽ ഞാൻ ആ വശങ്ങളിലേക്കൊന്നും കടന്നു ചെല്ലാനല്ല ഇത്തരം കാര്യങ്ങൾ മുഖവുരയായിട്ട് പറഞ്ഞത്.
ഇവിടെ സംസാരിക്കുന്ന ഈ സന്ദർഭത്തിൽ ഞാൻ ആ വശങ്ങളിലേക്കൊന്നും കടന്നു ചെല്ലാനല്ല ഇത്തരം കാര്യങ്ങൾ മുഖവുരയായിട്ട് പറഞ്ഞു.
ഏറ്റവും അടുത്ത ഒരു വിഷയം മാത്രം പറയാം.
ഏറ്റവും അടുത്ത ഒരു വിഷയം മാത്രം പറയാം.
കോവിഡിന് ശേഷമുള്ള മനുഷ്യരുടെ മരണനിരക്ക്,
കോവിഡിന് ശേഷമുള്ള മനുഷ്യരുടെ മരണനിരക്ക്,
യുവാക്കളുടെ മരണനിരക്ക് ഏറ്റവും കൂടിയ ഒരു കാലഘട്ടത്തിലൂടെയാണ് ലോകം കടന്നു പോകുന്നത്.
യുവാക്കളുടെ മരണനിരക്ക് ഏറ്റവും കൂടിയ ഒരു കാലഘട്ടത്തിലൂടെയാണ് ലോകം കടന്നു പോകുന്നത്.
സാധാരണഗതിയിൽ പ്രായമുള്ളവരാണ് കൂടുതൽ മരണപ്പെടാൻ സാധ്യതയുള്ളത്.
സാധാരണഗതിയിൽ പ്രായമുള്ളവരാണ് കൂടുതൽ മരണപ്പെടാൻ സാധ്യതയുള്ളത്.
പക്ഷേ risk of sudden death, ആകസ്മിക മരണത്തിൻ്റെ അപകടാവസ്ഥ, അത് പ്രായമേറിയവരേക്കാൾ യുവാക്കളിലാണ് കൂടുതൽ എന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നു.
പക്ഷേ risk of sudden death, ആകസ്മിക മരണത്തിന്റെ അപകടാവസ്ഥ, അത് പ്രായമേറിയവരെക്കാൾ യുവാക്കളിലാണ് കൂടുതൽ പഠനങ്ങൾ വ്യക്തമാക്കുന്നത്.
പിടികിട്ടാത്ത ഈ പ്രതിഭാസങ്ങളുടെ മുമ്പിൽ
പിടികിട്ടാത്ത ഈ പ്രതിഭാസങ്ങളുടെ മുമ്പിൽ
അത്ഭുതപ്പെട്ട് നിസ്സഹായനായി നിൽക്കുന്ന മനുഷ്യന്റെ മുമ്പിൽ ഒരേ ഒരു രക്ഷാമാർഗമെന്ന് പറയുന്നത് ദൈവികമായിട്ടുള്ള മാർഗദർശനമാണ്.
അത്ഭുതപ്പെട്ട് നിസ്സഹായനായി നിൽക്കുന്ന മനുഷ്യന്റെ മുമ്പിൽ ഒരേ ഒരു രക്ഷാമാർഗമെന്ന് പറയുന്നത് ദൈവികമായിട്ടുള്ള മാർഗദർശനമാണ്.
ആ മാർഗദർശനം സമ്പൂർണമായ ഒരു ഗ്രന്ഥത്തിന്റെ രൂപത്തിൽ വെളിച്ചമായി ലഖദ് ജാഅക്കും മിനല്ലാഹി നൂറും വ കിതാബും മുബീൻ, അള്ളാഹുവിങ്കൽ നിന്ന് വ്യക്തമായിട്ടുള്ള ഒരു ഗ്രന്ഥവും പ്രകാശവും നിങ്ങൾക്ക് വന്നണഞ്ഞിരിക്കുന്നു.
ആ മാർഗദർശനം സമ്പൂർണമായ ഒരു ഗ്രന്ഥത്തിന്റെ രൂപത്തിൽ വെളിച്ചമായി ലഖദ് ജാഅക്കും മിനല്ലാഹി നൂറും വകിതാബും മുബീൻ. അല്ലാഹുവിങ്കൽ നിന്ന് വ്യക്തമായിട്ടുള്ള ഒരു ഗ്രന്ഥവും പ്രകാശവും നിങ്ങൾക്ക് വന്നണഞ്ഞിരിക്കുന്നു.
ആ ഗ്രന്ഥം പകരുന്ന പ്രകാശത്തിലൂടെ, പ്രകാശം പരത്തുന്ന സരണികളിലൂടെ നടന്നു പോകാനുള്ള സന്നദ്ധതയാണ് ലോകമിന്ന് ആവശ്യപ്പെടുന്നത്.
ആ ഗ്രന്ഥം പകരുന്ന പ്രകാശത്തിലൂടെ, പ്രകാശം പരത്തുന്ന സരണികളിലൂടെ നടന്നു പോകാനുള്ള സന്നദ്ധതയാണ് ലോകമിന്ന് ആവശ്യപ്പെടുന്നത്.
ഒരു പുതിയ എത്തിക്സ്, ഒരു പുതിയ തത്വവിചാരം, ഒരു പുതിയ നൈതികത ലോകത്ത് രൂപപ്പെടേണ്ടതുണ്ട്.
ഒരു പുതിയ എത്തിക്സ്, ഒരു പുതിയ തത്വവിചാരം, ഒരു പുതിയ നൈതികത ലോകത്ത് രൂപപ്പെടേണ്ടതുണ്ട്.
മനുഷ്യൻ മനുഷ്യരെ അംഗീകരിക്കുന്ന, ബഹുസ്വരമായ ഒരു ലോകത്തെ അംഗീകരിക്കുന്ന ഒരു പുതിയ ലോകക്രമം കെട്ടിപ്പടുക്കേണ്ടതുണ്ട്.
മനുഷ്യൻ മനുഷ്യരെ അംഗീകരിക്കുന്ന, ബഹുസ്വരമായ ഒരു ലോകത്തെ അംഗീകരിക്കുന്ന ഒരു പുതിയ ലോകക്രമം കെട്ടിപ്പടുക്കേണ്ടതുണ്ട്.
ലോകത്തിന്ന് പതിവായിട്ട് ഉപയോഗിക്കപ്പെടുന്ന വാക്കാണ് വേൾഡ് ഓർഡർ എന്നുള്ളത്.
ലോകത്തിന്ന് പതിവായിട്ട് ഉപയോഗിക്കപ്പെടുന്ന വാക്കാണ് വേൾഡ് ഓർഡർ എന്നുള്ളത്.
Global world order, ആഗോള ലോകഘടന.
global world order, ആഗോള ലോകഘടന.
യഥാർത്ഥത്തിൽ അതിന്ന് വേൾഡ് ഡിസോർഡറായിട്ട് മാറിയിരിക്കുകയാണ്.
യഥാർത്ഥത്തിൽ അതിന്ന് വേൾഡ് ഡിസോർഡറായിട്ട് മാറിയിരിക്കുകയാണ്.
നാഥനില്ല, ചോദിക്കാനും പറയാനും ആളില്ല, ഓമന മക്കൾ ചുട്ടുകൊല്ലപ്പെട്ട്
നാഥനില്ല, ചോദിക്കാനും പറയാനും ആളില്ല, ഓമന മക്കൾ ചുട്ടുകൊല്ലപ്പെട്ട്
മാസങ്ങളും വർഷങ്ങളും കഴിയുമ്പോഴും ആയിരക്കണക്കിന് ഓമന മക്കൾ കൊല ചെയ്യപ്പെടുമ്പോഴും ഒരു ലോക സംഘടന എന്ന് മുമ്പ് പേരിനെങ്കിലും പറഞ്ഞിരുന്ന സംഘടനയടക്കം നോക്കുകുത്തിയായിട്ട് നിലകൊള്ളുന്നു.
മാസങ്ങളും വർഷങ്ങളും കഴിയുമ്പോഴും ആയിരക്കണക്കിന് ഓമന മക്കൾ കൊല ചെയ്യപ്പെടുമ്പോഴും ഒരു ലോക സംഘടന എന്ന് മുമ്പ് പേരിനെങ്കിലും പറഞ്ഞിരുന്ന സംഘടനയടക്കം നോക്കുകുത്തിയായിട്ട് നിലകൊള്ളുന്നു.
ആർക്കും ആർക്കും ഏരുടെയും നിയന്ത്രണമില്ല.
ആർക്കും ആർക്കും നിയന്ത്രണമില്ല.
ലോകം നാഥനില്ലാത്ത ഒരു കളരിയായി, ഒരങ്ങാടി കവലയായി മനുഷ്യരെ പരസ്പരം ഘടിപ്പിച്ചു നിർത്തുന്ന നിയമങ്ങളോ പ്രമാണങ്ങളോ ഒന്നുമില്ലാത്ത അരാജകത്വത്തിന്റെ അനാർക്കിയുടെ വക്കത്ത് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ എത്തി നിൽക്കുമ്പോഴാണ് വീണ്ടും ഖുർആൻ മാനവരാശിയെ ക്ഷണിക്കുന്നത്.
ലോകം നാഥനില്ലാത്ത ഒരു കളരിയായി, ഒരങ്ങാടി കവലയായി മനുഷ്യരെ പരസ്പരം ഘടിപ്പിച്ചു നിർത്തുന്ന നിയമങ്ങളോ പ്രമാണങ്ങളോ ഒന്നുമില്ലാത്ത അരാജകത്വത്തിന്റെ അനാർക്കിയുടെ വക്കത്ത് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ എത്തി നിൽക്കുമ്പോഴാണ് വീണ്ടും ഖുർആൻ മാനവരാശിയെ ക്ഷണിക്കുന്നത്.
അത് സത്യത്തിലേക്കുള്ള ക്ഷണമാണ്, നീതിയിലേക്കുള്ള ക്ഷണമാണ്.
സത്യത്തിലേക്കുള്ള ക്ഷണമാണ്, നീതിയിലേക്കുള്ള ക്ഷണമാണ്.
യഥാർത്ഥത്തിൽ നീതിയാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്.
യഥാർത്ഥത്തിൽ നീതിയാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്.
ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ വഈതാഇ ദിൽ ഖുർബാ വയൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ.
ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ വഈതാഇ ദിൽ ഖുർബാ വയൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ.
അല്ലാഹു നീതി കൽപ്പിക്കുന്നു.
അല്ലാഹു നീതി കൽപ്പിക്കുന്നു.
ആ നീതിയാണ് ലോകം ഇന്ന് ആഗ്രഹിക്കുന്നത്.
ആ നീതിയാണ് ലോകം ഇന്ന് ആഗ്രഹിക്കുന്നത്.
ആയിരത്തി നാനൂറ്റി ചില്ലാനം വർഷങ്ങൾക്ക് മുമ്പ് നീതി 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 ഫഅദിലു ഫഅദിലു, നീതി പാലിക്കുക, നീതി പുലർത്തുക എന്നൊരു ഗ്രന്ഥം ആവർത്തിച്ച് പറയണമെങ്കിൽ അന്ന് നീതി എന്ന വാക്ക് പോലും ലോകത്തിന് സുപരിചിതമല്ല.
ആയിരത്തി നാനൂറ്റി ചില്ലാനം വർഷങ്ങൾക്ക് മുമ്പ് നീതി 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 ഫഅദിലു ഫഅദിലു, നീതി പാലിക്കുക, നീതി പുലർത്തുക ഗ്രന്ഥം ആവർത്തിച്ച് പറയണമെങ്കിൽ അന്ന് നീതി എന്ന വാക്ക് പോലും ലോകത്തിന് സുപരിചിതമല്ല.
അന്ന് ലോകത്ത് ഭരണഘടനകൾ എഴുതപ്പെട്ടിട്ടില്ല.
അന്ന് ലോകത്ത് ഭരണഘടനകൾ എഴുതപ്പെട്ടിട്ടില്ല.
അന്ന് ലോകത്ത് മനുഷ്യരുടെ രാഷ്ട്രീയ വിചാരങ്ങളുടെ പ്രബുദ്ധമായിട്ടുള്ള വളർച്ചയോ വികാസമോ സംഭവിച്ചിട്ടില്ല.
അന്ന് ലോകത്ത് മനുഷ്യരുടെ രാഷ്ട്രീയ വിചാരങ്ങളുടെ പ്രബുദ്ധമായിട്ടുള്ള വളർച്ചയോ വികാസമോ സംഭവിച്ചിട്ടില്ല.
അങ്ങനെയുള്ള ഒരു ശൂന്യതയുടെ കാലത്ത് ആ നീതി ഉയർത്തിപ്പിടിച്ച, സത്യം ഉയർത്തിപ്പിടിച്ച, ദൈവത്തിലേക്ക് എത്താനുള്ള സന്മാർഗം മാത്രമല്ല, മാനവന് മാനവനെ തിരിച്ചറിയാനുള്ള ബോധവും പ്രദാനം ചെയ്ത പരിശുദ്ധ ഖുർആനിലേക്ക് മടങ്ങുകയേ തീരൂ.
അങ്ങനെയുള്ള ഒരു ശൂന്യതയുടെ കാലത്ത് ആ നീതി ഉയർത്തിപ്പിടിച്ച, സത്യം ഉയർത്തിപ്പിടിച്ച, ദൈവത്തിലേക്ക് എത്താനുള്ള സന്മാർഗം മാത്രമല്ല, മാനവന് മാനവനെ തിരിച്ചറിയാനുള്ള ബോധവും പ്രദാനം ചെയ്ത പരിശുദ്ധ ഖുർആനിലേക്ക് മടങ്ങുകയേ തീരൂ.
അർറുജൂഉ ഇലൽ ഖുർആൻ, ഖുർആനിലേക്കുള്ള മടക്കമാണ്.
അർറുജൂഉ ഇലൽ ഖുർആൻ, ഖുർആനിലേക്കുള്ള മടക്കമാണ്.
ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.
ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.
അർറുജൂഉ ഇലൽ ഖുർആൻ, അദ്ദഅവതു ഇലൽ ഖുർആൻ, ഖുർആനിലേക്കുള്ള പ്രബോധനമാണ്, ഖുർആനിലേക്കുള്ള മടക്കമാണ്.
അർറുജൂഉ ഇലൽ ഖുർആൻ, ദഅവതു ഇലൽ ഖുർആൻ, ഖുർആനിലേക്കുള്ള പ്രബോധനമാണ്, ഖുർആനിലേക്കുള്ള മടക്കമാണ്.
പക്ഷേ ചുറ്റുവട്ടത്തേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിച്ചുകൊണ്ട് പറയട്ടെ, എന്തൊക്കെ തർക്കങ്ങളാണ് സമുദായത്തിനകത്തും പുറത്തും, എന്തൊക്കെ വിവാദങ്ങളാണ്, അനാവശ്യമായിട്ടുള്ള എന്തൊക്കെ ചർച്ചകളാണ്, സംവാദങ്ങളാണ്, വാദപ്രതിവാദങ്ങളാണ്.
പക്ഷെ ചുറ്റുവട്ടത്തേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിച്ചുകൊണ്ട് പറയട്ടെ, എന്തൊക്കെ തർക്കങ്ങളാണ് സമുദായത്തിനകത്തും പുറത്തും, എന്തൊക്കെ വിവാദങ്ങളാണ്, അനാവശ്യമായിട്ടുള്ള എന്തൊക്കെ ചർച്ചകളാണ്, സംവാദങ്ങളാണ്, വാദപ്രതിവാദങ്ങളാണ്.
അതിനൊക്കെ ചെലവഴിക്കപ്പെടുന്ന ഊർജം, അതിനൊക്കെ ചെലവഴിക്കപ്പെടുന്ന സമയം, ഈ മഹാഗ്രന്ഥത്തിലെ ഒരു സൂക്തം പഠിക്കുന്നതിന്, അത് പുതിയ തലമുറക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നതിന് ബന്ധപ്പെട്ടവർ തയ്യാറാകുമായിരുന്നുവെങ്കിൽ ലോകത്തിന് വെളിച്ചം കാണിക്കേണ്ട സമൂഹം ആ പ്രകാശദായക പദവിയിലേക്ക്, ദൗത്യത്തിലേക്ക് ഉയർത്തപ്പെടുമായിരുന്നു.
അതിനൊക്കെ ചെലവഴിക്കപ്പെടുന്ന ഊർജം, അതിനൊക്കെ ചെലവഴിക്കപ്പെടുന്ന സമയം, ഈ മഹാഗ്രന്ഥത്തിലെ ഒരു സൂക്തം പഠിക്കുന്നതിന്, അത് പുതിയ തലമുറക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നതിന് ബന്ധപ്പെട്ടവർ തയ്യാറാകുമായിരുന്നുവെങ്കിൽ ലോകത്തിന് വെളിച്ചം കാണിക്കേണ്ട സമൂഹം ആ പ്രകാശദായക പദവിയിലേക്ക്, ദൗത്യത്തിലേക്ക് ഉയർത്തപ്പെടുമായിരുന്നു.
തു മുഅസ്സസ് ഥേ മുസൽമാൻ ഹോക്കർ, നിങ്ങളൊരു കാലത്ത് ഇസ്സത്തുള്ളവരായിരുന്നു മുസ്ലിങ്ങൾ എന്ന നിലയിൽ.
നിങ്ങളൊരു കാലത്ത് ഇസ്സത്തുള്ളവരായിരുന്നു മുസ്ലിങ്ങൾ എന്ന നിലയിൽ.
ഔർ ഖാർ ഹുവേ, നിങ്ങൾ ഇന്ന് അധപ്പതിച്ചു പോയി.
നിങ്ങൾ ഇന്ന് അധപ്പതിച്ചു പോയി.
താരിക്കേ ഖുർആൻ ഹോക്കർ, ഖുർആൻ വെടിഞ്ഞതിന്റെ പേരിൽ നിങ്ങൾ അധപ്പതിച്ചു പോയി.
താരിഖേ ഖുർആൻ ഹോക്കർ, ഖുർആൻ വെടിഞ്ഞതിന്റെ പേരിൽ നിങ്ങൾ അധപ്പതിച്ചു പോയി.
നിങ്ങൾക്കൊരു കാലത്ത് ഇസ്സത്തുണ്ടായിരുന്നു, മുഅസ്സസ്.
നിങ്ങൾക്കൊരു കാലത്ത് ഇസ്സത്തുണ്ടായിരുന്നു,
ആ ഇസ്സത്ത് നിങ്ങൾ കളഞ്ഞു കുളിക്കാനുണ്ടായ ഒറ്റ കാരണം താരിഖെ ഖുർആൻ ഹോക്കർ, ഖുർആൻ വെടിഞ്ഞതാണ്. ആ ഖുർആനെ മാറോട് ചേർക്കണം, അതിനെ ഹൃദയത്തിൽ കുടിയിരുത്തണം, അത് പകരുന്ന പാതയിലൂടെ ജീവിതം മുന്നോട്ട് പോകണം, അതിന് ഖുർആൻ പഠിക്കണം. ഞാൻ അടുത്ത കാലത്തായിട്ട് പല വേദികളിലും പറയാറുണ്ട്, പാരായണം നല്ലതാണ്, പാരായണം കേൾക്കുന്നത് നല്ലതാണ്, അതിലൊന്നും നിർത്താൻ പാടില്ല. മനപ്പാഠം പോലും ഒരു പരിഹാരമല്ല, പഠനമാണ് വേണ്ടത്, തഅല്ലുമും തഅലീമുമാണ് വേണ്ടത്. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ, നിങ്ങളിൽ വെച്ച് ഏറ്റവും മെച്ചപ്പെട്ടവർ ഖുർആൻ പഠിച്ചവരും പഠിപ്പിച്ചവരുമാണ്. മനപ്പാഠവും പാരായണവും ഒക്കെ നടക്കട്ടെ, അതുകൊണ്ട് കാര്യമായില്ല. ഖുർആന്റെ അർത്ഥധ്വനിയിലേക്ക്, ഖുർആന്റെ ആശയ പ്രപഞ്ചത്തിലേക്ക്, ഖുർആന്റെ ഗവേഷണങ്ങളിലേക്ക്, ഖുർആൻ തന്നെ ഊന്നിപ്പറഞ്ഞ തദബ്ബുറുൽ ഖുർആൻ, ഖുർആന്റെ വിചിന്തനത്തിലേക്ക്, തദബ്ബുറുൽ ഖുർആൻ, ഓരോ ആയത്തിനെ കുറിച്ചും വിചിന്തനം ചെയ്യുന്ന ഗവേഷണങ്ങൾ, പഠനങ്ങൾ, സ്ഥാപനങ്ങൾ, വ്യക്തികൾ, സമൂഹങ്ങൾ ഉണ്ടായി വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എ പി അസ്ലമിന്റെ ഓർമ്മകളിൽ പങ്കെ സംഘടിപ്പിക്കാവുന്ന, ഭൂമിക്ക് ആകാശത്തിന് താഴെ സംഘടിപ്പിക്കാവുന്ന ഏറ്റവും നല്ല ചടങ്ങ്, ഏറ്റവും നല്ല സദസ്സ് സംഘടിപ്പിച്ച സുഹൃത്തുക്കളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് അള്ളാഹു ഇതൊരു സൽക്കർമ്മമായി സ്വീകരിക്കുക മാത്രമല്ല, ഇതെവിടെയും ഖുർആന്റെ വെളിച്ചം പകരുന്നതിന് ഹേതുഭൂതകമായി, കാരണങ്ങളിലൊരു കാരണമായി ഭവിക്കട്ടെ എന്നാശിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. പരിശുദ്ധ ഖുർആന്റെ വെളിച്ചവും അതിൻ്റെ പ്രമാണങ്ങളും കൂടുതൽ സാർവത്രികമായി, കൂടുതൽ സാർവലൗകികമായി വ്യാപിപ്പിക്കുവാനുള്ള പരിശ്രമങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇതെല്ലാം നമുക്ക് കരുത്തു പകരട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാ സഹോദരങ്ങൾക്കും എൻ്റെ ഹൃദ്യമായ അഭിവാദ്യങ്ങൾ. വആഖിറു ദഅവാന വദഅവാഹും അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.